ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
കാർ പഠിക്കുന്ന ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു സംശയമാണ്, ഒരു റോഡിൽ വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ ഗിയർ ഷിഫ്റ്റിംഗ് എപ്പോൾ എങ്ങനെ കറക്റ്റായിട്ട് ചെയ്യണം, ഒരു കൺഫ്യൂഷൻ വരും. ഇവിടെ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുത്താൽ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ സെക്കൻഡിൽ നിന്ന് തേർഡ് കൊടുത്താൽ പ്രശ്നമുണ്ടോ, ഇനി തേർഡിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് മുന്നിലൊരു ഗട്ടറോ മറ്റു കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ സെക്കൻഡാണോ കൊടുക്കേണ്ടത് അതോ ഫസ്റ്റാണോ കൊടുക്കേണ്ടത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് സംശയമുള്ള ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഗിയറുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഡ്രൈവിങ്ങിൽ എപ്പോഴൊക്കെ നമുക്ക് ഓരോ റോഡ് മനസ്സിലാക്കി ഗിയർ ചേഞ്ച് ചെയ്യാം, എങ്ങനെ ചെയ്യണമെന്നുള്ളത് കറക്റ്റാക്കി തരാം. വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. ഞാൻ Goodson kattappana, നമ്മുടെ driving tips ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം ഞാൻ ഇത്തരത്തിൽ ചെയ്തിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. എന്തായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ വാഹനം പഠിക്കുന്ന ഒരു ബിഗിനർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പഠിച്ച ലൈസൻസ് എടുത്ത് വണ്ടി ഓടിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾക്ക് ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെയും ആരും പറഞ്ഞു തരാത്ത ഗിയറിനെ കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കേണ്ട ചില ട്രിക്കുകളും ചില സീക്രട്ടുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരാൾ ചോദിച്ച ഒരു ചോദ്യമാണ്, നമ്മൾ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ വേണ്ടി മാത്രമല്ലേ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഗിയറിനെ കുറിച്ച് ആ ഒരാൾ മനസ്സിലാക്കിയേക്കുന്നത് വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഗിയറായിട്ടാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബിഗിനർ ഒരു ഗിയറുമായിട്ട് ബന്ധപ്പെട്ട അടിസ്ഥാനപരമായി മുതൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വാഹനത്തിലെ ഏറ്റവും ടോർക്ക് കൂടിയ അല്ലെങ്കിൽ ഏറ്റവും പവർ കൂടിയ അല്ലെങ്കിൽ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണ്. അത് ഏത് സാഹചര്യത്തിലും നമുക്കൊരു വാഹനത്തെ നിർത്തിയെടുക്കാനായിട്ട് ഏറ്റവും ശേഷിയുള്ള ഗിയറാണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്. അതുപോലെ ഒരു കുത്തനെയുള്ളൊരു കയറ്റത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണത്, നിങ്ങൾ ഏത് ഗിയറിൽ പോയിക്കോട്ടെ, നിങ്ങളുടെ വണ്ടി തീർത്തും സ്ലോ ആയി റണ്ണിങ് പൂർണ്ണമായിട്ട് നിന്നാൽ അവിടെ ഫസ്റ്റ് ഗിയർ കൊടുക്കുക, അല്ലാതെ സ്റ്റാർട്ട് ചെയ്ത് എടുക്കുമ്പോൾ മാത്രം കൊടുക്കുന്ന ഗിയറായിട്ട് അതിനെ കാണരുത്. മനസ്സിലായി? എപ്പോഴൊക്കെ നിങ്ങളുടെ വണ്ടി നിന്നോ, നിന്നിട്ട് നിങ്ങൾ എടുക്കുന്ന സാഹചര്യങ്ങളിൽ ഫസ്റ്റ് കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ സെക്കൻഡിലോ അല്ലെങ്കിൽ തേർഡിലോ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി നിരന്തരം ഓഫായി പോകും. അപ്പോൾ ഇത് ബേസിക്കായിട്ട് മനസ്സിൽ വെച്ചുകൊണ്ട് ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാക്കി നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം ഞാനിവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്കും ക്ലച്ചിലേക്കും വരുന്നു. വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. എന്നിട്ട് നമ്മൾ വണ്ടി സാധാരണ സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ സ്റ്റാർട്ട് ചെയ്തു. ഇനി അടുത്തത് ചെയ്യുന്നത് എന്താണ്? കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. കാരണം ഇത്രയും വെയിറ്റ് ഉള്ള ഒരു വണ്ടിയെ മൂവ് ആക്കാനായിട്ടുള്ള ശക്തി ഫസ്റ്റ് ഗിയറിനാണ് ഉള്ളത്. ഇപ്പം ഞാൻ സെക്കൻഡോ തേർഡോ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നീങ്ങത്തില്ല. സെക്കൻഡിന് ഫസ്റ്റ് ഗിയറിനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ പവർ കുറവുള്ള ഗിയറാണ്, എന്നാൽ അത്യാവശ്യം വണ്ടി എടുക്കുന്ന ഗിയറാണ്. പക്ഷേങ്കിൽ ആരും സെക്കൻഡ് ഗിയറിൽ വണ്ടി എടുക്കാറില്ല, മനസ്സിലായോ? അവിടെ നമുക്ക് പവർ ആയിട്ടുള്ള ഗിയർ തന്നെ ആവശ്യം വേണം. ഫസ്റ്റ് ഗിയർ നമ്മൾ കൊടുക്കുന്നു. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളെ ഡ്രൈവിങ്ങിൽ റോഡ് മനസ്സിലാക്കി ഗിയർ ഇടുന്നത് കാണിച്ചു തരാം. എവിടെ നിങ്ങൾക്ക് ആ കൺഫ്യൂഷൻ കറക്റ്റ് ആക്കി തരാം. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ കാല് ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വരുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റിലാണ് വണ്ടി നിൽക്കുന്നത്. ഇനി നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വളരെ സുഖകരമായിട്ട് വണ്ടി എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയാൽ ലൈറ്റ് ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഓഫ് ആകാതെ വളരെ സുഖകരമായിട്ട് എടുക്കാനായിട്ട് ഫസ്റ്റ് ഗിയർ നിങ്ങളെ സഹായിക്കും. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ പതുക്കെ ഫസ്റ്റ് ഗിയറിൽ എൻ്റെ വണ്ടി ഇവിടെ മുന്നോട്ട് എടുത്തു. ഇനി ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുകയാണ്. ഇനി നിങ്ങൾക്ക് ഓരോ ഗിയർ ഇടുന്നതിനെ കുറിച്ചാണല്ലോ നിങ്ങളുടെ സംശയം. അതായത് നമ്മുടെ ഒരു വാഹനം ഇവിടെ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞ ഒരു കയറ്റത്താണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാകും, കയറ്റത്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് കഴിയുമോ? അപ്പം നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്, ചെറിയ കയറ്റങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി മൂവ്മെൻറ്റ്സ് ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് നൽകി കഴിഞ്ഞാൽ ആക്സിലറേഷൻ കുറയ്ക്കാം, ക്ലച്ച് പിടിക്കാം, സെക്കൻഡ് ഇടാം, ക്ലച്ച് എന്ന് കാലയക്കാം. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചെറിയ കയറ്റങ്ങളിലാണെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുത്തെടുത്താലും കയറ്റത്തിൽ കയറ്റം കയറുന്നതിനോടൊപ്പം ഇത്തിരി ആക്സിലറേഷൻ കൂടുതൽ കൊടുക്കുക. കൂടുതൽ കൊടുത്ത് വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് ആക്കി കഴിഞ്ഞാൽ ഉടൻ സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ ചെറിയ കയറ്റങ്ങൾ സെക്കൻഡ് ഗിയറിൽ കയറുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഇനി സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇനി നമ്മൾ തേർഡ് ഗിയർ എപ്പോഴാണ് കൊടുക്കുന്നത്? ഒരുപാട് പേര് തേർഡ് ഗിയറിനെ കുറിച്ച് ചിന്തിച്ചേക്കുന്നത് ഒരു സ്പീഡ് ഗിയർ ആണെന്നാണ്. അപ്പോൾ തേർഡ് ഗിയർ ഇടേണ്ടത് പരമാവധി ഒരു നിരപ്പ് റോഡിലാണെന്നുള്ളൊരു ചിന്തയാണ് പല ആൾക്കാർക്കും ഉള്ളത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചെറിയ കയറ്റങ്ങളും ചെറിയ നിരപ്പായിട്ടുള്ള റോഡുകളിലും നമുക്ക് തേർഡ് ഗിയർ ഇടാം. ഇപ്പം നിങ്ങൾ നോക്കി, അവിടെ വന്ന പോലെ ഞാനിപ്പോൾ കയറി വന്ന പോലത്തെ ഒരു കയറ്റമല്ല ഇപ്പം നിൽക്കുന്നത്. ഇപ്പം ചെറിയൊരു നിരപ്പായിട്ടുള്ള റോഡാണ്. അതുപോലെ തന്നെ മുന്നിലായിട്ട് ചെറിയൊരു കയറ്റമുണ്ട്, എന്നാൽ കുഞ്ഞു കയറ്റമാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ കയറ്റമല്ല. അങ്ങനെയുള്ള ഒരു റോഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ സുഖകരമായിട്ട് തന്നെ തേർഡ് ഗിയറിലിട്ട് ചെറിയ വളവും തിരിവുകളിലും വണ്ടി ഡ്രൈവ് ചെയ്യാമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് തേർഡ് ഗിയർ ഇട്ട് സുഖകരമായിട്ട് വണ്ടി ഓടിച്ചു പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗിയറിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഒരു ട്രിക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഡ്രൈവിങ്ങിലെ ഒരു സീക്രട്ട് എന്ന് പറയുന്നത്, നിങ്ങൾ സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് ഇടുമ്പോൾ എന്ത് ചെയ്യണം, ഇത്തിരി മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ട് ഗിയർ എടുക്കുക. പല ആൾക്കാരും ചെറിയൊരു കയറ്റത്ത് അല്ലെങ്കിൽ ചെറിയൊരു വളവിൽ അതുപോലെയുള്ള റോഡിൽ തേർഡ് കൊടുക്കും, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കത്തില്ല. എന്നിട്ട് ഗിയർ അങ്ങോട്ട് ഇട്ട് കൊടുക്കും, ക്ലച്ച് അയക്കും, വണ്ടി അങ്ങ് ഓഫായി പോകും. അപ്പോൾ പഠിക്കുന്ന ആൾക്കാരുടെ ഒരു പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ നിങ്ങൾ തേർഡ് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഇതുപോലെ ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇതുപോലെ തേർഡ് ഗിയറിലേക്ക് ഇടുക. കണ്ടോ? എന്നിട്ട് നമുക്ക് ക്ലച്ച് അയച്ചത് ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വളരെ സുഖകരമായിട്ട് നിങ്ങൾ നോക്കി, ഞാനൊരു വില്ലേജ് റോഡിലാണ് വണ്ടി ഓടിച്ച് വരുന്നത്, വണ്ടി വളരെ സുഖകരമായിട്ട് തേർഡിലേക്ക് ഇട്ട് പോവുകയാണ്. ഇനി എൻ്റെ കാല് മെല്ലെ ബ്രേക്കിലേക്ക് വരുന്നു, ചെറിയൊരു ഹമ്പുണ്ട്, ദേ ബ്രേക്ക് ഒന്ന് ചവിട്ടി ആ ഹമ്പൊന്ന് ഇറങ്ങി, അതിനുശേഷം വീണ്ടും എന്ത് ചെയ്യുന്നു, ദേ തേർഡ് ഗിയർ തന്നെയാണ് പോകുന്നത്. കാരണം വളരെ സുഖകരമായിട്ട് നമുക്ക് തേർഡ് ഗിയറിൽ പോകാനായിട്ട് കഴിയും. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്കാണ് തിരിയേണ്ടത്. ഇവിടെ ഒരു ജംഗ്ഷൻ വരുവാണ്. അപ്പം ഞാൻ ഇവിടെ ചെയ്യുന്നത് തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുകയാണ്. നിങ്ങളത് കൃത്യമായിട്ട് ഓർത്തണം. നമുക്ക് തിരക്കില്ലാത്ത റോഡിൽ വരുന്ന ജംഗ്ഷനുകൾ, പ്രത്യേകിച്ച് വില്ലേജ് റോഡിൽ ഉണ്ടാകുന്ന ജംഗ്ഷനുകളിൽ തേർഡിലല്ല തിരിയേണ്ടത്.
അവിടെ നമ്മൾ ആ ജംഗ്ഷനോട് അടുത്ത് വരുമ്പോൾ എന്ത് ചെയ്യണം? ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് അഡ്വാൻസ് ചെയ്യണം. അല്ലാതെ ആ ജംഗ്ഷനിൽ വന്ന് നിർത്തിയിട്ടിടരുത്. നിർത്തിയിട്ടിടാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾ പിന്നെ ചെയ്യേണ്ട ഫസ്റ്റ് ഗിയർ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ആ റണ്ണിങ് നിലനിർത്തി തിരിഞ്ഞു പോകണം. ഇത്തിരി സ്പീഡ് കുറച്ചാൽ മതി, വലിയ തിരക്കും കാര്യങ്ങളും ഇല്ല. തിരിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇത്തിരി നേരത്തെ സെക്കൻഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജംഗ്ഷൻ തിരിഞ്ഞു പോകാനായിട്ട് മനസ്സ് കഴിയും. കണ്ടോ, ഇപ്പം നിങ്ങൾ നോക്കി ചെറിയൊരു കയറ്റം നമ്മുടെ വാഹനം വളരെ സുഖകരമായിട്ട് വരികയാണ്. ഇനി ഇങ്ങനെ കയറ്റം ഇങ്ങോട്ട് കയറി വരുന്നു, മുന്നിലായിട്ട് ചെറിയൊരു വളവുണ്ട്. ആ വളവ് നമ്മളൊന്ന് തിരിയുന്നു. നിങ്ങൾ നോക്കുക, ഞാൻ പതിയെ ആ വളവൊന്ന് തിരിഞ്ഞു. റോഡ് സ്ട്രൈറ്റ് ആയി. സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ വണ്ടിക്ക് ഒരു മൂവ്മെൻറ്റ്സ് നമ്മൾ കൊടുക്കുന്നു. ഇത് വീണ്ടും തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കണ്ടോ, എന്നിട്ട് വീണ്ടും ഇത് ആക്സിലറേഷൻ കൊടുത്തോണ്ടോ. അപ്പോൾ ഇവിടെ മൂവ് ആക്കുന്ന ഒരു കാര്യം നിർബന്ധമായിട്ട് ഞാൻ ഓർത്ത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ എവിടെയാണ് ഫോർത്ത് കൊടുക്കേണ്ടത്? പല ആൾക്കാർക്കുള്ളൊരു സംശയമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഫോർത്ത് ഗിയർ പരമാവധി കൊടുക്കേണ്ടത് നല്ല നിരപ്പായിട്ടുള്ള ഏരിയ വരുമ്പം കൊടുക്കുക. മനസ്സിലായോ? അങ്ങനെ ചിന്തിച്ചാൽ മതി. അല്ലാതെ ഒരു വളവിൽ ഇപ്പം നമ്മൾ ഇറങ്ങി വരുന്ന ചെറിയൊരു വളവാണ്, ഇവിടെയൊന്നും നമ്മൾ ഫോർത്ത് ഗിയറിൽ പോകാതിരിക്കുന്നതാണ് പഠിക്കുന്ന സമയത്ത് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ വണ്ടിയുടെ കൺട്രോൾ നമുക്ക് കിട്ടില്ല. കാരണം ഫോർത്ത് ഗിയറിൽ വാഹനത്തിന് പോകാനായിട്ട് കുറഞ്ഞ പക്ഷം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ എങ്കിലും സ്പീഡ് വേണം. ഇപ്പം നമ്മൾ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ എങ്കിലും വേഗത ഉണ്ടെങ്കിലേ നമുക്ക് ഫോർത്തിൽ പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കുക, തേർഡിൽ പോവാണ്. ഇനി ഗിയർ സ്കിപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരികയാണ്. ഇങ്ങനെ കയറി വരുന്നു, ഒരു ജംഗ്ഷനിലേക്ക് വരുന്നു. വണ്ടി ഞാൻ സ്ലോ ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഡയറക്റ്റ് ഫസ്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് കയറ്റത്ത് ഇവിടെ നിൽക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. കണ്ടോ? അപ്പോൾ ഞാനിവിടെ തേർഡ് ഗിയറിൽ ഇങ്ങനെ ഒരു കയറ്റം കയറി വന്ന് വണ്ടി അവിടെ തീർത്ത് നിന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താണ് ചെയ്തത്? ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ് ചെയ്തത്. മനസ്സിലായോ? അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വണ്ടി നിർത്തി എപ്പോഴൊക്കെ വണ്ടി തീർത്തും സ്ലോ ആയോ അപ്പോൾ എടുക്കുമ്പോൾ എന്ത് ചെയ്യണം? കൃത്യം ഫസ്റ്റ് ഗിയർ കൊടുക്കണം. അപ്പോൾ ആ ജംഗ്ഷനിൽ ഞാൻ വന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്തു. വീണ്ടും വണ്ടിക്ക് ഞാനൊരു മൂവ്മെൻറ്റ്സ് നൽകി എന്ത് ചെയ്യുന്നു? വണ്ടി സ്ട്രൈറ്റ് ആണെന്ന് മനസ്സിലായി, സെക്കൻഡ് കൊടുത്തു. ഇനി വീണ്ടും സ്ട്രൈറ്റ് റോഡിൽ വന്നു. ഇവിടെ മുന്നിലായിട്ട് ചെറിയൊരു കയറ്റമൊക്കെ ഉണ്ട്, എന്നാൽ പോലും വലിയ പ്രശ്നമില്ല. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ തേർഡ് ഗിയർ ഇടുന്നു. കണ്ടോ, ഇപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ വാഹനം വരികയാണ്. ഇനി ഇവിടെ മുന്നിലായിട്ട് ചെറിയൊരു കയറ്റമാണ്, കയറ്റം ചെറിയ കുഞ്ഞു കയറ്റമാണ്. ആ കയറ്റം ഇങ്ങനെ തേർഡ് ഗിയർ കയറി ഇതിങ്ങനെ വളവ് തിരിഞ്ഞ് ദേ വാഹനം വരികയാണ്. ഇനി റോഡ് നല്ല രീതിയിൽ സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ ഫോർത്ത് കൊടുക്കാം. ഇപ്പം നല്ല റോഡ് സ്ട്രൈറ്റ് ആയി, അപ്പം നല്ലൊരു മൂവ്മെൻറ്റ്സ് വണ്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടാം. കണ്ടോ, അപ്പോൾ അത്യാവശ്യം നല്ല സ്ട്രൈറ്റ് റോഡിൽ മാത്രം ഫോർത്ത് ഇടുക. ഇനി ഫോർത്ത് വരുമ്പം നിങ്ങൾക്ക് ഡൗൺ ചെയ്യേണ്ടത് എപ്പോഴാണെന്നുള്ളൊരു കൺഫ്യൂഷൻ വരുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം? വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കുറയുന്നു. ഇപ്പോൾ ഇവിടെ ഒരു വളവ് വരികയാണ്, ഫോർത്തിൽ ഇങ്ങനെ വരുന്നു, ഒരു വളവ് വരികയാണ്. ഇനി അത് തിരിയത്തില്ല, വളവ് ഒരിക്കലും നമുക്ക് ഫോർത്തിൽ വീശാൻ പറ്റത്തില്ല. അവിടെ എന്ത് ചെയ്യണം? തേർഡിലേക്ക് നേരത്തെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ക്ലച്ച് അയക്കുക, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വരിക, വീണ്ടും ബ്രേക്കിലേക്ക് വരിക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇടത് ചേർന്നുകൊണ്ട് മെല്ലെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ദേ ഇതുപോലെ തേർഡ് ഗിയറിൽ വളവെടുക്കാം. കേട്ടോ, മനസ്സിലായോ? അപ്പോൾ ചെറിയ വളവും തിരിവുകളും ഒക്കെ നമുക്ക് തേർഡിലെടുക്കാം എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഞാനത് ഒരു വില്ലേജ് റോഡിലാണ് ഡ്രൈവ് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു, കറക്റ്റായിട്ട് വണ്ടി വരുന്നു. ഇനി ഫോർത്ത് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ നമുക്ക് ഇവിടെ ഇല്ല, സ്ട്രൈറ്റ് റോഡില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? തേർഡ് ഗിയറിൽ തന്നെ വരുന്നു. കണ്ടോ, ഇവിടെ എന്നിട്ട് വീണ്ടും എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. ചെറിയൊരു വളവ് ഞാൻ എടുക്കുകയാണ്, ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ഇത് മെല്ലെ റൈറ്റ് സൈഡിലേക്ക് ബ്രേക്ക്, വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ തിരിയുന്നു. എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് തേർഡ് ഗിയറിൽ തന്നെ ഇതേ ഇവിടെ ഒരു ചെറിയ കുഞ്ഞു കയറ്റമാണ്, ഇത് ഇങ്ങനെ കയറി അങ്ങ് പോകുന്നു, പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് പോകുന്നു. ദേ കണ്ടോ. എന്നിട്ട് വീണ്ടും നമുക്കിവിടെ വീണ്ടും ഒരു വളവാണ്, ഇവിടെ ഫോർത്ത് കൊടുക്കാൻ പറ്റത്തില്ല, നമ്മൾ തേർഡിൽ തന്നെ ഇങ്ങനെ പതിയെ വരുന്നു. വീണ്ടും വളവിൽ വന്നപ്പോൾ എൻ്റെ കാലെടുത്ത് ബ്രേക്കിലേക്ക് വെച്ചു, കണ്ടോ. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിയറിംഗ് ബാലൻസും കൂടെ വേണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയണം. അങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ നിങ്ങൾക്ക് തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് കിട്ടുന്നില്ലെങ്കിൽ അവിടെ പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ചെറിയ വളവും കയറ്റവും എടുക്കുക എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? അപ്പോൾ തേർഡ് ഗിയറിൽ നിങ്ങൾക്ക് കഴിയാതെ വരുമ്പോഴാണ് നിങ്ങൾ സെക്കൻഡ് ഗിയർ കൊടുക്കുക. അത് കാരണം സ്പീഡ് കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കിട്ടാത്തൊരു സാഹചര്യം വരും. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ സെക്കൻഡ് കൊടുക്കുക. വീണ്ടും റോഡ് സ്ട്രൈറ്റായി ദേ ഫോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, കണ്ടോ. ഇനി ഇങ്ങനെ സ്ട്രൈറ്റ് റോഡിൽ വരുന്നു. ഇനി ഇവിടെ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമുക്ക് ഫോർത്തിൽ പോകത്തില്ല, തേർഡ് കൊടുക്കുന്നു, കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഗിയറിനെ കുറിച്ച് മനസ്സിലാക്കുക. ഇപ്പോൾ തേർഡിൽ ഇങ്ങനെ വരുന്നു. ഇനി എനിക്കിവിടെ വണ്ടി മെല്ലെ സൈഡിലേക്ക് ഒതുക്കി നിർത്തണം. വണ്ടി ഇങ്ങനെ സ്ലോ ആക്കി, കണ്ടോ, സ്ലോ ആയി സൈഡിലേക്ക് വരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, വണ്ടിയുടെ റണ്ണിങ് തീർത്തും കുറഞ്ഞു, ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ക്ലച്ച് അയച്ച് പതിയെ ആക്സലറേഷൻ കൊടുത്ത് വണ്ടി ഒതുക്കുകയാണ്, കണ്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കറക്റ്റായിട്ട് ഗിയറുകളെ കുറിച്ചൊരു ഐഡിയ നിങ്ങൾക്കുണ്ടെങ്കിൽ വണ്ടി ഓടിക്കുമ്പോൾ അത് ഒരുപാട് ഉപകാരപ്പെടും. അപ്പം ഇതുപോലെ നിങ്ങൾ വാഹനം ഓടിക്കുക. അതായത് ഗിയർ ഇടുന്ന സമയത്ത് ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് വണ്ടി നിർത്തിയിട്ട് എപ്പോഴൊക്കെ നമ്മൾ എടുക്കുന്നോ ആ സമയത്തെല്ലാം ഫസ്റ്റ് കൊടുക്കണം. അല്ലാതെ സ്റ്റാർട്ട് ചെയ്തിട്ട് മുന്നോട്ട് എടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഗിയർ അല്ല ഫസ്റ്റ് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളൊരു കയറ്റത്തെടുത്താൽ അല്ലെങ്കിൽ നിർത്തിയിട്ടെടുക്കുന്ന ഏതൊരു സാഹചര്യത്തിലും നമുക്കിപ്പോൾ സെക്കൻഡൊക്കെ കൊടുത്തെടുക്കാം, പക്ഷേങ്കിൽ വണ്ടി എടുത്ത് മുന്നോട്ട് എടുക്കാനായിട്ടുള്ള ഒരു പാട് വരും. ഒന്നാമത് ബിഗിനേഴ്സിനെ പഠിക്കുന്ന സമയത്ത് തന്നെ ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോൾ തന്നെ നിരന്തരം ഓഫായി പോകും. അപ്പോൾ സെക്കൻഡ് കൊടുത്തെടുക്കാൻ ശ്രമിച്ചാൽ എന്ത് ചെയ്യും, വണ്ടി ഒരിക്കലും എടുക്കാനായിട്ട് കഴിയത്തില്ല, വണ്ടി നിരന്തരം ഓഫായിട്ട് പോകും. അപ്പം നിർബന്ധമായിട്ടും ഓരോ ഗിയറിനെ കുറിച്ച് ഇങ്ങനെ തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. അതുപോലെ ഈ വീഡിയോ ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. ഒത്തിരി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്, പഴയ വീഡിയോകളും കൂടെ നിങ്ങൾ കയറി കാണാനായിട്ട് ശ്രമിക്കണം. ഒപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇടുക്കിയിലാണ് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂൾ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രാക്ടീസ് നൽകുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആവശ്യം എന്താണെന്നും കൂടെ ഒന്ന് മെസ്സേജ് ചെയ്യുക. പല ആൾക്കാർ ഈ ഹായ് ഒക്കെ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തിനാണ് അവർ മെസ്സേജ് അയക്കുന്നത് എന്നുള്ളൊരു സംശയം വരും. കാരണം ഒരുപാട് മെസ്സേജുകളും കോളുകളും നമുക്ക് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാം നമുക്ക് എടുക്കാനായിട്ട് കഴിയത്തില്ല. അപ്പം നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് ടൈപ്പ് ചെയ്തിടുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാം. അപ്പോൾ പ്രാക്ടീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുക്കിയിലുള്ള ഒരാളാണ്, എനിക്ക് പ്രാക്ടീസ് ആവശ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് പെട്ടെന്ന് പിടികിട്ടും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ എന്താണോ അത് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് വാട്സപ്പിലേക്ക് ഇടുക. സമയം കിട്ടുന്നതിനനുസരിച്ച് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, അതനുസരിച്ച് നോക്കിയിട്ട് തീർച്ചയായിട്ടും റിപ്ലൈ നൽകുന്നതാണ്. അപ്പം വീഡിയോ കാണുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും നന്ദി പറയുന്നു. നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോകൾ ഉപകാരപ്പെടുന്നു എന്ന് കേൾക്കുന്നതിൽ തീർച്ചയായിട്ടും സന്തോഷം. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye.